റൂയിമോളെ സ്കൂളിലാക്കിയ ശേഷം ഞാനും മിക്കയും കൂടി ഇക്കാൻ്റെ ബ്രദറിൻ്റെ വീട്ടിലോട്ട് വന്നതായിരുന്നു. വോട്ടിംഗ് റിലേറ്റഡ് ആയിട്ട് ഇക്കാൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട് ഇവിടെ. അപ്പം അതിനായിട്ട് വന്നതാണ്. ഇതാണ് തൻവീർ.
എന്ത്
നിങ്ങളെ കോലപ്പത്തെ കോലം കൂടെ നോക്കാം. നോക്കട്ടെ നോക്കട്ടെ, മൂത്തച്ചി നോക്കട്ടെ. നിങ്ങളെ നിങ്ങളെ ഫോട്ടോ നിങ്ങളെ ഫോട്ടോ ഇടേ ഫോട്ടോ ഇടേ.
എന്ത് ഫോട്ടോയിൽ നീ കണ്ടതിപ്പോ?
ഇതിപ്പോൾ റൂഹി റീസ റോസൊക്കെ കണ്ട ഭയങ്കര ചിരിയായിരിക്കും. ഒരുമാതിരി തീവ്രവാദി ലുക്ക് ഉണ്ട് കേട്ടോ.
തീവ്രവാദികൾ പ്രത്യേക ലുക്കാ.
മുടിയുണ്ടോ? എത്ര മുടിയാ! ബാങ്ക് കൊടുക്കുന്നുണ്ട് കറക്റ്റ്. ഞങ്ങളിവിടെ വന്നപ്പോൾ ബിരിയാണി മണം വന്നിട്ടാണ് കയറിയത്. അടുപ്പത്ത് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് തന്നെ ആവും. ഇനി രണ്ടാമത്തെ ലെയർ ഇടണേ. നെയ്യ് ഒഴിക്കൂല, ഒഴിച്ചു ഒഴിച്ചാ.
അവിടെ പുതിയത്, കാരണം അത് പുതിയ ലിസ്റ്റ് അല്ലേ?
ഞാൻ ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ലല്ലോ.
പറക്കുണ്ട് പുതിയങ്ങാടിയിലാണ്, പുതിയങ്ങാടിയിലുണ്ട്.
കൊണ്ടാക്കട്ടെ. നല്ല മണമുള്ള ബിരിയാണി. അടുപ്പത്തുണ്ടാക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റും മണം തന്നെ ആവും. ഇത് ഇത് കഴിച്ചോ. ആ അതോ കണ്ടോ, ആ സൈഡ് പോയി.
ഇനി വേറെ ഫോട്ടോ എടുക്കാം.
വന്നിട്ട് ഇരിക്കാൻ വയ്യ.
പോന്നു. നിങ്ങൾ ഫുള്ള് സീരിയസ് ആട്ടോ. ഞാൻ അങ്ങനെ എന്തെങ്കിലും എടുക്കുമ്പോൾ നിങ്ങൾക്ക് സംസാരിക്കുമോ പ്ലീസ്?
ഇല്ലാണ്ട് വെറുതെ.
വേണ്ട, സംസാരിക്കണ്ട. നമ്മൾ പോന്ന് റൂയിനെ സ്കൂൾ വിടാനുള്ള സമയമായി. റൂയി ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ സമയം എത്രയായി? രണ്ട് അൻപത്തൊന്നായി. അൻപതിന് സ്കൂൾ വിടും, രണ്ട് അൻപതിന്. അവൾ വിടുന്ന സമയത്ത് നമ്മളെ കണ്ടില്ല എന്നാണെങ്കിൽ ഭയങ്കര വിഷമമാണ് ആൾക്ക്. റൂയി പപ്പ വരുന്നുണ്ട്. എന്താ സന്തോഷം. റൂയിക്കുട്ടാ, റൂയിക്കുട്ടി, എന്താ കോലം മുടിൻ്റെ ഒക്കെ? എന്താ
ഇന്നെന്താ?
അത്? മൂത്തമ്മ, അത് ഉമ്മാൻ്റെയാണ്. മൂത്തമ്മ ബിരിയാണി കൊടുത്തയച്ചിക്കണു ഊയിക്ക്, ചിക്കൻ ബിരിയാണി.
ഇന്നെന്താ?
അത് ബിരിയാണി. മൂത്താപ്പ വീട്ടിൽ പോയല്ലോ, മൂത്താപ്പ വീട്ടിൽ പോയല്ലോ.
ആ സ്കൂട്ടിണ്ടോ?
ആ അപ്പൊ മൂത്തമ്മ ഊയിക്ക് ചിക്കൻ ബിരിയാണി കൊടുത്തയച്ചിക്കണു. അവിടെ ഇരുന്നോ.
അങ്ങോട്ട് പോണേ, അങ്ങോട്ടാ.
ഏ ഇനി നമ്മൾ ഫ്ലാറ്റിലേക്ക് പോകണം.
നോഫല്ലേ? ഞാൻ കുട്ടി നോക്കിയിട്ട് ഫ്രണ്ട് കെട്ടിയെടുക്കുന്നുണ്ട്.
ആ കുട്ടീൻ്റെ പേരെന്താ? ഇപ്പൊ പോയ കുട്ടീൻ്റെ പേര്?
ബ്ലൂടൂത്തോ?
ആ
അറിയില്ല.
എന്താ അറിയാത്ത റൂഹിൻ്റെ ക്ലാസ്സിലെ കുട്ടിയല്ലേ? ഡാൻസ് കളിച്ചാ?
ആരും ചീത്ത വന്നിട്ടില്ല.
ഇല്ല. എന്താ ചീത്ത പറയണ നീ റൂഹിനെ?
ആരും ചീത്ത വന്നിട്ടില്ല.
ഇല്ല.
ഇല്ല,
ആ ആയിക്കോട്ടെ, എന്നാ ഇവിടെ ഇരിക്കുക. എന്ത് പ്രശ്നോ?
അപ്പൊ
ആരും ചീത്ത.
ആ ചീത്ത പറഞ്ഞിട്ടില്ല.
എന്താ ചീത്ത പറയുന്നേ?
അന്ന് ചീത്ത പറയാ നീ.
ഇതല്ല. ആ യാ
ബിരിയാണി ഉണ്ട്.
ആ
ബിരിയാണി വേണോ?
ഇത്
ഇവിടെ അല്ല, വീട്ടിൽ. കൈ കഴുകിയിട്ട് വാ.
എനിക്ക് ഇത് കണ്ടു.
ഇരുന്നിട്ട് കഴിക്കുമോളെ.
അത് കടിച്ചിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് അതെടുത്ത് കഴിച്ചു. ഏതാ വേണ്ടത് ആദ്യം ആദ്യം പറ, തീരുമാനിക്ക്. റൂഹി അവിടെ വെക്ക്, ഒന്ന് നിന്നാ മതിട്ടാ.
മോളെ ഇരിക്കുമോളെ.
കണ്ടോ റൂഹി ബിരിയാണി കഴിച്ചു കഴിഞ്ഞാ? ഏ മതി മതി, കഴുകി മതി മതി, നിർത്ത് നിർത്ത് നിർത്ത്. ആ
നനഞ്ഞ കൈ കൊണ്ട് പിന്നെ ലൈറ്റ് സ്വിച്ച് ഓൺ ആക്കരുത് കേട്ടാ.
ഓഫ് ചെയ്.
എന്നോടൊന്നും പറഞ്ഞില്ലേ?
അങ്ങനെ നമ്മളിതുവരെ പറയാത്തൊരു സാധനം പറയാൻ പോവുകയാണ്. അതായത് ഞങ്ങൾ ഇപ്പം ജിമ്മിന് പോകുന്നുണ്ട്. അപ്പോൾ ജിമ്മിന് പോകുന്നതിന് മുമ്പുള്ള ഒരു പ്രീ വർക്കൗട്ട്, അല്ല പ്രീ വർക്കൗട്ട് അങ്ങനെയൊന്നുമല്ല, ജിമ്മിന് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പ്രീ വർക്കൗട്ട് ഇത് അത് തിന്നിട്ട്
അപ്പോൾ ചോറ് വെച്ചിട്ട് കുറേ നേരമില്ലേ, പിന്നിപ്പം നിങ്ങൾ നിങ്ങൾ ബദാം എന്താണ്
ഞാൻ പഴം തിന്നു. റീനു വേണേ റീനു പറഞ്ഞു.
ഇപ്പം
എന്താ റീനുവിന് റോസിനോ പോയിക്കുന്നല്ലേ?
റീനു ചോദിച്ചത് ചെയ്തത്
ഞാൻ വെച്ചതാ.
ഞാൻ വിചാരിച്ച് റീനു വരുത്തുന്നു.
എന്ത്?
ചില നമ്മൾ പല പല സമയത്തും പോവാറുണ്ട് കേട്ടോ.
അവളെന്നെ റിമോട്ട് അവിടെ വെച്ചിട്ട് അവിടെ നിന്നിട്ട് കാര്യം വേണ്ട.
അപ്പം ഞാൻ എന്താ പറയാൻ കുറേ നേരം
ഇത് ഞാൻ കൊണ്ടാന്ന് വെച്ച വെള്ളമാണ്.
ജിമ്മിന് പോയതിന് ശേഷം നമ്മളിപ്പം രണ്ടാഴ്ചൻ്റെ മേലെയായിട്ട് ജിമ്മിന് പോകുന്നുണ്ട്. പോന്ന് പോയതിന് ശേഷം എനിക്ക് വന്നിട്ടുള്ളൊരു മാറ്റം എന്താണെന്നറിയോ? ഞാൻ നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ സത്യം പറയാലോ, കുനിഞ്ഞിട്ട് ഓരോന്ന് എടുക്കാനും കൈ ഇങ്ങനെ പൊക്കാനും കാലിങ്ങനെ ആക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. മറ്റേത് ഇങ്ങോട്ട് കൈ ഇങ്ങനെ ആക്കുമ്പം ഇവിടെ ഉളുക്കും, എന്താ സീറ്റ് ബെൽറ്റ് ഇടുമ്പം അവിടെ ഉളുക്കും, അങ്ങനെ ഓരോ ഭാഗത്തും ഉളുക്കൽ തന്നെയായിരുന്നു. ഇപ്പം വന്ന ചേഞ്ചസ് ആണ്. ഇത് മുമ്പ് പറയുമ്പോൾ നമുക്കൊരു ടെൻഷനായിരിക്കും, കളിയാക്കുമെന്നൊക്കെ. പക്ഷെ ഇപ്പം അത് മാറിയപ്പോഴാണ് ഞാൻ പറഞ്ഞത്. സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര ഇമ്പ്രൂവ്മെൻ്റ് ആണ് ജിമ്മിന് പോയതിന് ശേഷം. ഇനി ഞാൻ പോകുന്ന ആ ഇനി ബാക്കി കാര്യങ്ങൾ ഞാൻ വഴിയേ പറഞ്ഞുതരാം കേട്ടോ.
ഞാൻ വെള്ളം കുടിച്ചിട്ട് പറയാം.
ഈ റോഹിന്റെ അവളെ ആ മ്യൂസിക് അതിന് കേൾക്കും. ഇപ്പം
ഇത് കൊണ്ട് കളയട്ടെ, അല്ലെങ്കിൽ അവന് വെള്ളം ജ്യൂസും എല്ലാം കൂടി.
ഈ ജിമ്മിന് പോകണോണ്ടുള്ള ആകെ ഒരു ഇഷ്ടം എന്താണെന്നറിയോ? ഞങ്ങൾ നന്നായിട്ട് ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നല്ലോണം ഫുഡ് കഴിച്ചോളൂ, എന്നിട്ട് വന്നാൽ മതി എന്നാ പറഞ്ഞിട്ടുള്ളത്. അതാണ് ആകെ ഒരു സമാധാനം. അതാണ് ഇക്കയും കൂടി ഭയങ്കര ഇക്കക്കും കൂടി ഭയങ്കര ഇൻട്രസ്റ്റ്. അല്ലെങ്കിൽ മൂപ്പര് വരില്ല. ആ അപ്പം നന്നായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ട്, നല്ലോണം വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ പോകുന്ന സമയത്ത് ഇങ്ങനെ അബായ എന്തെങ്കിലും ഇടും, എന്നിട്ട് പിന്നെ ഡ്രസ്സ് അവിടെ നിന്നാണ്, ഡ്രസ്സ് പിന്നെ അവിടുന്ന് ചേഞ്ച് ചെയ്യണ്ടല്ലോ. അപ്പം ഇങ്ങനെ അബായ ഇട്ടിട്ടാണ് പോവാറ്. ആദ്യമൊക്കെ ഇങ്ങനെ ഇടാൻ മടിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ടീഷർട്ടും പാൻസും ഒന്നും ഇടാറില്ലല്ലോ, വീട്ടിലിടാറുള്ളൂ, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇടാറില്ല. പിന്നെ ഇപ്പോൾ ശീലമായി, ഞാൻ ലൂസായിട്ടുള്ള ഫ്രീ സൈസിലുള്ള ഡ്രസ്സൊക്കെ ഇടാം, ശീലമായി. ജിമ്മിന് പോകുമ്പം ഞങ്ങൾ കൊണ്ടുപോകുന്ന ബാഗാണിത്. നമ്മൾ ഉംറക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോയിട്ടുള്ള ബാഗില്ലേ അത്. അതിൻ്റെ അകത്ത് ഇങ്ങനൊരു ടവലുണ്ട്, വർക്കൗട്ട് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാനുള്ളതാണ്. പിന്നെ നമുക്ക് നന്നായിട്ട് വേർക്കുമല്ലോ, അപ്പോൾ തുടക്കാൻ യൂസ് ചെയ്യാൻ. പിന്നെ അവിടെ യൂസ് ചെയ്യാനുള്ള ഷൂ, നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ഇടുന്ന ഷൂ അല്ല അവിടെ യൂസ് ചെയ്യുക. അവിടെ യൂസ് ചെയ്യാനായിട്ട് നമ്മൾ ഷൂ സെപ്പറേറ്റ് കൊണ്ടുപോകണം. ഓക്കെ, പിന്നെ വെള്ളവും, ഇത് മൂന്നുമാണ് പോകുമ്പോൾ കൊണ്ടുപോകാം. നമ്മുടെയൊക്കെ ഒരു തെറ്റായ ധാരണ എന്താണെന്നറിയോ, ഈ ജിമ്മിന് പോകുന്നത് നമ്മൾ വെയിറ്റ് കുറയ്ക്കാനാണെന്നാണ്. ശരിക്കും അങ്ങനെയല്ല, നമ്മൾ ഫിറ്റ് ആവാൻ വേണ്ടിയിട്ട്, നമ്മൾ ഹെൽത്തി ആവാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ കൈക്കും കാലിനൊക്കെ നല്ലൊരു സ്ട്രോങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജിമ്മിന് പോകുന്നത്, അല്ലാണ്ട് നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ല. പിന്നെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നവരുണ്ട്. നമ്മൾ ആദ്യം നമ്മൾ തന്നെ നമ്മൾ ഹെൽത്ത് ഒന്ന് കോൺഷ്യസ് ആയ ശേഷം വേണം നമ്മൾ ആ ഒരു വെയിറ്റ് ലോസിലോട്ട് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഒരു കിലോ ആണ് കൂടിയിട്ടുള്ളത്, കാരണം നമ്മൾ വെള്ളം നന്നായിട്ട് കുടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് അതുപോലെ മസിൽസ് ഡെവലപ്പ് ചെയ്യുമ്പോൾ നമ്മൾ വെയിറ്റ് ഒന്ന് കൂടും. അപ്പോൾ ഫസ്റ്റ് വൺ മന്ത് ഒക്കെ നമ്മൾ വെയിറ്റ് കൂടും, എന്നിട്ട് നമ്മൾ വെയിറ്റ് കുറയ്ക്കാനുള്ള എക്സസൈസും വർക്കൗട്ട്സൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ തന്നെ വൺ കെ ജി കൂടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് വന്നിട്ടുള്ള മാറ്റങ്ങൾ നന്നായിട്ട് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഞാൻ സ്റ്റെപ്സൊക്കെ കയറുമ്പോൾ നന്നായിട്ട് എന്താ പറയുക, നന്നായിട്ട് കിതയ്ക്കാറൊക്കെ ഉണ്ട് കേട്ടോ.
റൂഹി ആരെ പൊടി വിളിച്ചേ?
പക്ഷെ ഇപ്പം ഞങ്ങളുടെ ജിമ്മിലോട്ട് ഞാൻ പോകുന്ന സമയത്ത് കാണിച്ചു തരാം. ജിമ്മിലോട്ട് കയറുന്ന സമ അവിടെ അത്യാവശ്യം സ്റ്റെപ്സ് ഉണ്ട്, അതൊക്കെ നമ്മൾ കൂളായിട്ട് കയറുന്നുണ്ട്. ഫസ്റ്റ് ഡേ ഒക്കെ സ്റ്റെപ്പ് കയറാനൊക്കെ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ എന്താ പറയുക, അപ്പം നമ്മുടെ തെറ്റായ ധാരണകളൊക്കെ എനിക്കും മാറി. ഞാനും വിചാരിച്ചിട്ടുള്ള ജിമ്മിന് പോയി ഒരു വൺ വീക്കൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ഫുഡൊന്നും കഴിക്കില്ലല്ലോ, വർക്കൗട്ടും കൂടി ആകുമ്പോൾ എങ്ങനെയായാലും വെയിറ്റൊക്കെ കുറയുന്നു. അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെ നമ്മൾ തെറ്റായിട്ടുള്ള ധാരണയാണ്. നമ്മൾ നന്നായിട്ട് ഫിറ്റ് ആവും, ഹെൽത്തി ആവും, നമുക്ക് തന്നെ ഒരുപാട് ചേഞ്ചസ് നമുക്ക് തോന്നും. പിന്നെ പതിയെ പതിയെ ആണ് ആ ഒരു വെയിറ്റ് ലോസ് കാര്യങ്ങൾ നമുക്ക് എന്താ പറയുക നല്ല ചേഞ്ചസൊക്കെ വരിക. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരുപാട് ചേഞ്ചൊക്കെ പ്രതീക്ഷിച്ചൊന്നും പോകരുത് ആരും. പുറത്തിങ്ങോട്ട് ഇറങ്ങിയുള്ളൂ, നല്ല ചൂടായി ഇവിടെ ഇപ്പം വേർത്ത് പോകുന്നുണ്ട്. ഇനിയിപ്പം വർക്കൗട്ടൊന്നും ചെയ്യണ്ട, ആ സ്റ്റെപ്പ് കയറി മേലേക്ക് എത്തിയാൽ തന്നെ നന്നായിട്ട് വേർത്ത് പോവും. നല്ല ചൂടില്ലേ?
ക്ലൈമറ്റ് ഇവിടെ ഭയങ്കര, പക്ഷെ അത് ആ ഹ്യൂമിഡിറ്റി ആണെങ്കിൽ ഹ്യൂമിഡിറ്റി എന്തായാലും വേർക്കുന്നുണ്ടല്ലോ.
ചൂടുണ്ട്, ഹ്യൂമിഡിറ്റി.
അപ്പോൾ ഞങ്ങൾ പോകുന്ന ജിം ഏതാന്ന് പറഞ്ഞില്ലല്ലോ, Max Fit Poongottukulam twins kids സ്റ്റോറില്ലേ, അതിൻ്റെ മുകളിലായിട്ടാണ്. കാണിച്ചു തരാം. എപ്പോഴും ഏത് ജിമ്മിൽ പോവുകയാണെങ്കിലും നല്ല ട്രെയിനേഴ്സ് ഉണ്ടോ നോക്കുക.
ഓ, പാർക്കിംഗ് സ്പേസ് ഉണ്ട്.
ഇതാണ് കേട്ടോ, ഇതാണ് ഞങ്ങളെ ജിം. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ദാ ഈ സ്റ്റെപ്സ് കയറിയിട്ട് വേണം മേലെ കയറാൻ. ആദ്യമൊക്കെ ഈ സ്റ്റെപ്പ് കയറുമ്പോൾ ഉണ്ടല്ലോ, എന്താ പറയുക, അവിടെ എത്തുമ്പോഴേക്കും കിതച്ച് കാലോണ്ട് വയ്യാണ്ടൊക്കെ ആവും. പക്ഷെ ഇപ്പം ഞാനും ആണെങ്കിലും ഇക്കയാണെങ്കിലും കൂളായിട്ട് കയറുന്നുണ്ട്, അൽഹംദുലില്ലാ. അതന്നെ ഞങ്ങൾക്ക് വന്നിട്ടുള്ള നല്ലൊരു മാറ്റമാണ് കേട്ടോ. നല്ലത് ഈ സ്റ്റെപ്പ് ഞങ്ങൾ ഇതാ ഇത്രയും സ്റ്റെപ്സ് കയറി കഴിഞ്ഞാൽ ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ നിൽക്കും, കുറച്ച് റെസ്റ്റ് എടുത്തിട്ടാണ് പിന്നെ അടുത്ത കയറുക. ഇതിപ്പോൾ കൂളായിട്ട് കയറാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ജിമ്മിൽ വന്നതിന് ശേഷമുള്ള മാറ്റങ്ങളാണ് ഞങ്ങൾക്ക് തോന്നിയത്. ടു വീക്സ് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് അത്രയും മാറ്റം മാറ്റം വന്നിട്ടുണ്ട്. വർക്കിംഗ് ഹവേഴ്സ് രാവിലെ ടെൻ ടു വൺ ലേഡീസ് മാത്രമാണ്. ഞാൻ ഇക്കാൻ്റെ കൂടെ വരുന്നത് കേട്ടോ, കാരണം എനിക്കും ഇക്കാക്കും ഒരുമിച്ച് വരാൻ വേണ്ടിയിട്ട്. ഐഷ നമ്മുടെ ഇവിടുത്തെ ലേഡി ട്രെയിനറാണ് അത് ആ പോയത്, മാക്സ് ഫിറ്റ്. നമ്മളിവിടുത്തെ കോച്ച്, കോച്ചിൻ്റെ പേര് ആഷിഖ് എന്നാണ്. ആൾക്ക് district body building and fitness ചാമ്പ്യൻഷിപ്പിൽ തേർഡ് പ്ലേസ് തേർഡ് പ്ലേസ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ട്രോഫിയാണത്.
ഏറ്റവും നോക്കി.
വെയിറ്റോ? ഓ seventy two
കൂടിയോ? Seventy two seventy one?
seventy two point three. എന്തേ
ഒന്നര അടുത്ത് കൂടി.
അത് വെള്ളമെന്ന് പറഞ്ഞിട്ടില്ലേ?
വെള്ളമല്ല, മസിൽ വലുതായതാ
എവിടെ ബസ്സിൽ എവിടെ?
കാര്യമായിട്ട്.
ഞാൻ സ്റ്റെപ്പിൽ കയറാം.
ഇല്ലാതല്ല, ഒന്നര കിലോന്റെ മസിൽ കയറി.
അപ്പം നമ്മൾ ഇവിടെ വന്നിട്ടിപ്പം രണ്ടാഴ്ചയ്ക്ക് മേലെയായി, മൂന്നാഴ്ചയോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഡെയിലി നമ്മൾ വന്ന ശേഷം ഫസ്റ്റ് ചെയ്യുന്നത് വാമപ്പാണ്. അപ്പോൾ അത് ഞാനും ഇക്കയും കൂടി ഒരുമിച്ചാണ് ചെയ്യുക. പിന്നെ നമ്മൾ കറക്റ്റ് ഇന്ന സമയത്തൊന്നൊന്നുമില്ല കേട്ടോ, എനിക്കും ഇക്കാക്കും കൂടി ഒരുമിച്ച് വരാൻ പറ്റുന്ന സമയത്തായിരിക്കും വരുന്നത്. കൂടാണ്ട് ഞാൻ പറഞ്ഞല്ലോ ലേഡീസിന് മാത്രമായിട്ടുള്ള സെഷനുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ എനിക്ക് വർക്ക് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ആ സമയത്തൊക്കെ വരാൻ പറ്റില്ല. അപ്പം ഈ ഒരു സമയമാണ് എൻ്റെ കംഫർട്ടബിൾ സമയം.
ആ പിന്നെ ഇത് ഷൂട്ട് ചെയ്തെങ്ങാണ്ടുള്ള വർക്ക് ചെയ്യുന്നതും ഷൂട്ടിങ്ങും കൂടി ഒരുമിച്ച് നടക്കൂല. പിന്നെ നമ്മളുടെ ഇങ്ങനത്തെ ഒരു ഡേ ഇൻ my ലൈഫും കൂടി കാണിക്കണമല്ലോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കുറച്ച് ദിവസമല്ല, കുറേ ദിവസങ്ങളായിട്ടിപ്പം ഇതും കൂടി ആയതുകൊണ്ട് തന്നെ ശരിക്കും ബിസി ആയിപ്പോയി. ഈ ഒരു ടു ഹവേഴ്സ് നമ്മൾ കാണും വേണം, മൊത്തത്തിൽ റെസ്റ്റ് ഇല്ലാണ്ടായിപ്പോയി. പക്ഷേ എനിക്ക് വന്ന വലിയൊരു മാറ്റം എന്താണെന്നറിയോ? ഇനി ഞാൻ ഭയങ്കര ഇടയ്ക്ക് ഭയങ്കര സ്ട്രെസ്ഫുള്ളായിട്ട് എനിക്ക് ചായ ഞാൻ അധികമായിട്ട് കുടിക്കുകയായിരുന്നു. എൻ്റെ സ്ട്രെസ് റിലീവറായിരുന്നു ചായ. പക്ഷേ ഇപ്പം ഞാൻ ചായ ഒട്ടും തന്നെ കുടിക്കാൻ എനിക്ക് ആവശ്യമില്ലാണ്ടായിപ്പോയി. അപ്പോൾ മധുരം ഞാൻ കഴിക്കുന്നത് ഭയങ്കരമായിട്ട് കുറഞ്ഞു. ചായ എനിക്കിഷ്ടമില്ലാത്തൊരു ഇതായിപ്പോയി. ഇതുവരേക്കും എനിക്ക് ചായ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിരുന്നു. എവിടെ കണ്ടാലും വെറുതെ ചായൻ്റെ മണം മാത്രം മതിയായിരുന്നു, കുടിക്കുകയും ചെയ്യുമായിരുന്നു കേട്ടോ അത്യാവശ്യം ചായ. പക്ഷേ ഇപ്പം ചായ ആവശ്യമില്ലാണ്ടായിപ്പോയി. ഇവ രണ്ടുപേരാണ് മാക്സ് ഫിറ്റിലെ ട്രെയിനേഴ്സ്. ഞാൻ നേരത്തെ കാണിച്ച തേർഡ് പ്ലേസ് കിട്ടിയ ഒരു ട്രോഫി അത് ആഷിക്കിന് കിട്ടിയതാട്ടോ. പിന്നെ ഇത് ഐഷ, ലേഡി ട്രെയിനർ. പിന്നെ നമ്മൾ ഏത് ജിമ്മിൽ പോവുകയാണെങ്കിലും നല്ല ട്രെയിനേഴ്സ് ഉണ്ടോയെന്ന് നോക്കുക. ഞങ്ങളിവിടെ ജോയിൻ ചെയ്യാൻ തന്നെ കാരണം നല്ല റിവ്യൂ ആയിരുന്നു. നല്ല ട്രെയിനേഴ്സ് ഉണ്ടെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മളിവിടെ മാക്സ് ഫിറ്റിൽ പൂങ്ങോട്ടുകുളം, തിരൂർ പൂങ്ങോട്ടുകുളമുള്ള മാക്സ് ഫിറ്റിൽ ജോയിൻ ചെയ്തത് കേട്ടോ. വന്ന പോലെ തന്നെ അല്ല പറഞ്ഞ പോലെ തന്നെ നമ്മളിവിടെ വന്ന ശേഷം നമുക്ക് തന്നെ നല്ലൊരു എന്താ പറയുക ഒരു ഫീലാണ് തോന്നിയത്. അതായത് നന്നായിട്ട് നമ്മളെ പണിയെടുപ്പിക്കുന്നുണ്ട്, നമ്മൾ വെറുതെ ഇരിക്കാൻ സമ്മതിക്കൂല. അത്യാവശ്യം നല്ല വർക്കൗട്ടൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്, പറഞ്ഞും തരുന്നുണ്ട്.
ഇവർ മാക്സ് ഫിറ്റിലെ മാനേജറാണ്. അപ്പം നമ്മളിവിടെ വന്ന സമയത്ത് എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസ് ഉണ്ട്, ഞാൻ ഇതിന് ശേഷം കൊടുക്കാം കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് ആ ഒരു വർക്കൗട്ട്സും ഞങ്ങളുടെ ആ ഒരു വർക്കൗട്ട്സൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ആ ചേഞ്ച് മനസ്സിലാവുള്ളൂ. ഷൂ അഴിച്ച് വെക്കുന്നു. നമ്മളിവിടെ യൂസ് ചെയ്ത ഷൂ ഇവിടെ അഴിച്ച് വെക്കും. ഇവിടെ അല്ല, അഴിച്ച് വെച്ച് കവറിലാക്കി വീട്ടിൽ കൊണ്ടുപോകും. അങ്ങനെ ഞങ്ങളെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോവാണ്.
ഇല്ല, അവിടെ പോയിട്ട് അവക്കാടോ ജ്യൂസ് കുടിച്ച് നോക്കണം. മധുരം കുറച്ചിട്ട്. ഏ എന്താന്ന് ചോദിച്ചാൽ തണുപ്പില്ലാത്ത തണുപ്പുള്ളത് ഞാൻ കുടിക്കൂലേ, അല്ലെങ്കിൽ അപ്പം പോരും.
യെസ്, കുടിക്കാം. ഓക്കെ. അപ്പം നമ്മളിവിടെ ജോയിൻ ചെയ്ത ശേഷം ഫസ്റ്റത്തെ കുറച്ച് ദിവസങ്ങളാണിത്. അപ്പോൾ ഇതിൽ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇടയ്ക്ക് റൂഹിമോൾ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ കൂടെ. അന്ന് മക്കൾ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ റൂഹിമോളെ ഒരു ദിവസം മാത്രമാണ് ഇവിടെ ജിമ്മിലോട്ട് റൂഹിനെ കൊണ്ടുവന്നിട്ടുള്ളത്. അന്ന് അവൾ ഭയങ്കര കളിയും ഇതൊക്കെ തന്നെയായിരുന്നു അവിടെ. പിന്നെ വല്ലാണ്ട് കൊണ്ടുവരാൻ പറ്റില്ല, പിന്നെ വെയിറ്റുള്ള സാധനങ്ങളൊക്കെ ഉള്ളതല്ലേ, മക്കളെ കൊണ്ടുവരുമ്പോൾ കുറച്ച് റിസ്ക്കാണ്. അപ്പം ഈ ഒരു ദിവസം എനിക്ക് ലെഗിൻ്റെ വർക്കൗട്ട്സ് ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ഓരോ ദിവസം ഓരോ വർക്കൗട്ട്സ് ആയിരിക്കും. ഒരു ദിവസം ലെഗ് ആണെങ്കിൽ next day chest, shoulder, wings, thighs, അങ്ങനെ ഓരോ വർക്കൗട്ട്സ് ആയിരിക്കും തരുന്നത്.
ഓക്കെ അല്ലേ?